ഹായ്, ഹലോ, നമസ്കാരം. അപ്പം VRS kurti owner പേര് പറയുന്നില്ല, because ഞാനിതുവരെ VRS kurti എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പം ഈ DSP ഓഫീസിൽ വിളിച്ചിരുന്നു, കൊട്ടാരക്കര പോയിരുന്നു. അവിടുന്ന് സംസാരിച്ചിരുന്നു. അവിടുത്തെ സംസാരിച്ചപ്പോൾ ഈ പറയുന്ന ഒരു കേസ് എടുക്കാനുള്ള ഒരു സബ്ജക്റ്റ് ഇല്ല. എന്നിരുന്നാലും അവർക്ക് ഡീഫെയിം എന്ന് പറയുന്നൊരു സാധനം കൊടുക്കാം, അതിൻ്റെ പേരിലൊരു സ്റ്റേഷൻ പ്രൊസീജിയർ ചെയ്യാം എന്നതിനപ്പുറം ഡിഫമേഷൻ കേസ് പൈസ ഉള്ളവർ പോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ചേച്ചിയുടെ വക എനിക്ക് കുറച്ച് പൈസ കിട്ടുവാണെങ്കിൽ അത് കൊള്ളാലോ. അപ്പോൾ ആ രീതിയിൽ കേസെടുക്കാനുള്ള ഇത്. പിന്നെ രണ്ടാമത്തെ കാര്യം, കുറച്ച് മുമ്പേ പോലീസും മറ്റൊക്കെ വിളിച്ചിരുന്നു. അപ്പം സംസാരിച്ചിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ചോദിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ VRS kurti എന്ന് പറയുന്ന സ്ഥാപനമുണ്ടോ എന്ന് ചോദിച്ചു. അതിൻ്റെ എവിഡൻസ് വല്ലതും അവർ ഹാജരാക്കിയിട്ടുണ്ടോ? അങ്ങനെ ഒരു സ്ഥാപനം പോലും ഇല്ല. മനസ്സിലായില്ലേ? അതായത് ആക്ച്വലി ഇവർക്ക് ഒരു മാനുഫാക്ചറിങ് കമ്പനി ഇല്ല. ഈ ഒലിവിയ എന്ന് പറയുന്ന സ്ഥാപനത്തിനെതിരെ നിൽക്കുന്ന ഈ രണ്ട് സ്ഥാപനമായാലും ആ രണ്ട് സ്ഥാപനത്തിനും മാനുഫാക്ചറിങ് കമ്പനി ഇല്ല. അപ്പോൾ എന്തിനു വേണ്ടിയായിരിക്കും ഒരു മാനുഫാക്ചറിങ് കമ്പനി എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യുന്നത്? കൃത്യമായിട്ട് പറയാം, അങ്ങനെ ഒരു മാനുഫാക്ചറിങ് കമ്പനി ഇല്ല. ഇവരൊക്കെ ഇടനിലക്കാരാണ്. വേറെ മാനുഫാക്ചർ ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് സാധനം എടുത്തിട്ട് ഇത് ചെയ്യുന്ന. ഇവരിപ്പം പറയുന്നത് വെച്ച് തന്നെ പറയുവാണെങ്കിൽ ഇവരിപ്പോൾ ഉടനെ തുടങ്ങുമെന്നാണ് പറയുന്നത്. ഈ സ്ഥാപനത്തിന് വേണ്ടി, തുടങ്ങാൻ പോകുന്ന സ്ഥാപനത്തിന് വേണ്ടി അതിന് മുമ്പേ ഡിഗ്രേഡ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കാൻ ഒക്കത്തില്ലല്ലോ. അപ്പം ഈ ഒരു സ്ഥാപനം ഇല്ലാത്ത സ്ഥാപനത്തിൻ്റെ പേരിൽ അതിനെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ കേസ്. അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും VRS kurti എന്ന് പറയുന്ന സ്ഥാപനം ഇല്ലാത്ത സ്ഥാപനത്തിന് ഇതിനെ കാര്യം ഓൾറെഡി ഇതിന് എന്താ പറയുന്നത്, ഒരു സ്ഥാപനമാക്കിയോ അതിനൊരു അംഗീകാരമുള്ള ഒരു സ്ഥാപനമാക്കിയോ രജിസ്റ്റേർഡ് ചെയ്തിട്ടുള്ള ഒന്നും സ്ഥാപനമല്ല എന്നാണ് ഞാൻ ഇതുവരെ അന്വേഷിച്ചത് എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഞാനിതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. അപ്പോൾ അവർക്ക് ഡീഫമേഷൻ എന്ന് പറയുന്ന സ്ഥാനത്തിന് പോകാം. അപ്പം വരാൻ പോകുന്ന, ഉണ്ടാവാൻ പോകുന്ന 15-ാം തീയതി ഉണ്ടാവാൻ പോകുന്ന സ്ഥാപനത്തിന് വേണ്ടി ഡീഫമേഷൻ എന്ന് പറയുന്നത് സ്ഥാനത്തിന് പോകാം. അപ്പം നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഒലിവിയ എന്ന് പറയുന്ന സ്ഥാപനത്തിനെതിരെ നിൽക്കുന്നത് ഇവിടുത്തെ മാനുഫാക്ചറിങ് കമ്പനിയല്ല, ഇവിടുത്തെ തൊഴിലാളികളുമല്ല, ഇവരുടെ എന്താ പറയുന്നത് ഈ ഇടനിലക്കാരാണ്. അതായത് ഈ ലാഭം കൊയ്യാൻ വേണ്ടി ഈ മാനുഫാക്ചറിങ് കമ്പനികളിൽ നിന്ന് സാധനം എടുത്തുകൊണ്ട് പോയിട്ട് ഇടനിലക്കാരാണ്. ഈ ഇടനിലക്കാർക്ക് ഈ സ്ഥാപനം ഒരു എന്താ പറയുന്നത്, നമ്മളെ പോലുള്ള സാധാരണക്കാർ, എൻ്റെ വീട്ടിലടക്കം ആൾക്കാർ വാങ്ങുന്നതാണ് ഒലിവിയുന്ന സാധനങ്ങൾ. അപ്പോൾ അവിടെ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന സാധനം കൊടുക്കുമ്പോൾ അതിലും വില കുറച്ച് എടുക്കാൻ ഇവരെ കൊണ്ട് പറ്റുന്നില്ല, ഇടനിലക്കാർക്ക് കഴിയുന്നില്ല, ഒരുപക്ഷെ സ്ഥാപനങ്ങൾക്ക് കഴിയും.
ഓക്കെ, ഈ പറയുന്ന മാനുഫാക്ചറിങ് കമ്പനിക്ക് ഒരുപക്ഷെ കഴിയും, അത് ഇവർക്ക് നിലവിൽ കഴിയുന്നില്ല. അതിൻ്റെ നല്ല സങ്കടമുണ്ട്, നല്ല ദേഷ്യമുണ്ട്. ഞാനവിടെ പോയിരുന്നു, സംസാരിച്ചിരുന്നു. പിന്നെ ഇവരെന്നോട് ഒത്തീർപ്പ് എന്നുള്ള രീതിയിലൊക്കെ ഇവർ സംസാരിക്കുകയും ഇവരെ അനുകൂലിക്കുമാർ എനിക്ക് തോന്നി. ഒരു പോലീസ് ഉദ്യോഗസ്ഥ അവിടെ ഉണ്ടായിരുന്നു, അവർ സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ കേരള പോലീസിൻ്റെ ഒരു ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കുന്നു. കാരണം അകത്ത് ചെന്നപ്പോൾ നമ്മുടെ DSP sir ഉണ്ടായിരുന്നു. സാറ് ഇതിനെ വളരെ ക്ലിയറായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഡീഫമേഷൻ നിങ്ങൾ പോവുക, അതിൻ്റെ കാര്യങ്ങൾ വഴികളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു മറ്റ് രീതിയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളൊരു കാര്യം ചെയ്യുക, അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായിട്ട് സജസ്റ്റ് ചെയ്യുക, അവിടെ നോർമൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുക, ചെയ്തിട്ട് നിങ്ങൾക്ക് ഡീഫമേഷൻ എന്ന് പറയുന്നൊരു സംഭവത്തിലേക്ക് പോകാം. അതിനവർ പൈസ കെട്ടി വെക്കേണ്ടി വരും. പൈസ കെട്ടി വെച്ചിട്ട് ഡീഫമേഷൻ എന്ന് പറയുന്ന സംഭവത്തിന് പോവാം. ആ കേസ് തോറ്റാൽ അവർക്കെതിരെ നമുക്ക് ആ സ്പോട്ടിൽ തന്നെ കോടതിയിൽ വെച്ച് തന്നെ ഡീഫമേഷൻ ചെയ്യാം. ഇതിനെപ്പറ്റിയൊക്കെ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീഫമേഷനൊക്കെ എന്താണ്, നമുക്ക് ഡീഫമേഷന് പോവാം. സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു മാസത്തിനകം അവർ നമുക്ക് ആ പൈസ കോടതിയിൽ തോറ്റു കഴിഞ്ഞാൽ നമുക്ക് തരേണ്ടി വരും. അപ്പം നമ്മളിപ്പോൾ ഒരു ലക്ഷം രൂപ ഇതെടുത്താൽ കട പലിശയ്ക്ക് എടുത്താൽ പോലും ഈ ഒരു കാര്യം പറയുവാണെങ്കിൽ തോറ്റ കേസിലാണെന്ന് പറഞ്ഞാൽ ആരും തരും. അതെടുത്താൽ പോലും നിങ്ങൾക്ക് 1 ലക്ഷം രൂപ കൊടുത്ത് 10 ലക്ഷം രൂപ കിട്ടുന്ന, ഒരു മാസം കൊണ്ട് 10 ലക്ഷം രൂപ കിട്ടുന്ന ഒരു സൗജന്യ പദ്ധതിയിലേക്കാണ് നിങ്ങൾക്ക് ഇത് തരുന്നത്. അപ്പം അവരുടെ പൈസ ഉണ്ട്, നമുക്കത് വാങ്ങാം. ഓക്കെ, അപ്പം ഇവിടെ പറയാനുള്ള DSP സാറിനെ പോലുള്ള വലിയ മനുഷ്യർ, കാര്യം പുള്ളിക്കാരൻ്റെ ഇടപെടൽ, കാര്യങ്ങൾ ഇടയിൽ കയറി സംസാരിക്കാൻ അവരെ സമ്മതിച്ചില്ല. ഇതൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഇത് ഇൻസ്പയർ ആയിരുന്നു. അപ്പോൾ thank you sir. സാറിൻ്റെ ഇടപെടൽ അടിപൊളിയായിരുന്നു. സീരിയസ് ആയിട്ടും പറയുവാണ്, ഇതാണ് കേരള പോലീസ്. ഇതുപോലുള്ള സാർമാരാണ് കേരള പോലീസിൽ വേണ്ടുന്നത്. അല്ലാതെ ഇവരുടെ പക്ഷം പിടിച്ച് സംസാരിക്കുന്ന വെളിയിലിരുന്ന സാറിനെ പോലുള്ളവരല്ല എന്നെനിക്ക് തോന്നി. കാര്യം മാപ്പ് പറയണം, എന്ത് കുറ്റം ചെയ്തിട്ട് എന്ത് കുറ്റം ചെയ്ത് ഇവർ കമൻറ്റ് ബോക്സിൽ പോലും എൻ്റെ തള്ളക്കാണ് വിളിക്കുന്നത്. അവരെന്നോടാണ് മാപ്പ് പറയേണ്ടത്. അവിടെ ഇരുന്ന പോലീസുകാരൻ, ഒരു പോലീസുകാരൻ പുള്ളിക്കാരൻ പറയുവാണ് ഇത് ഇവരോട് ഞാൻ മാപ്പ് പറയണമെന്ന്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? വീഡിയോ ഡിലീറ്റ് ചെയ്യണം, മാപ്പ് പറയണമെന്ന്. അവർ കമൻറ്റ് ബോക്സിലും എൻ്റെ പേഴ്സണലിയും വന്നിട്ട് എൻ്റെ തള്ളക്കാണ് പറഞ്ഞത്. ഓക്കെ, ഞാൻ അവരെ ഇതുവരെ ചിപ്പൊന്നും പറഞ്ഞിട്ടില്ല, ലൈംഗികമായ ഒരു ആരോപണം ചെയ്തിട്ടില്ല, നഗ്നത പ്രദർശിപ്പിച്ചിട്ടില്ല, തെറി പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്തിൻ്റെ പേരിൽ അവർ കേസെടുക്കും? ഡീഫമേഷൻ എന്ന് പറയുന്ന സാധനം കൊണ്ടുപോകാം. എല്ലാ നിയമത്തിൻ്റെ ആനുകൂല്യങ്ങളിലും ഞാനവിടെ കാണും, ധൈര്യമായിട്ട് പോകാം. ഞാനത് അവിടെയും പറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ മറ്റുമൊക്കെ ഇവിടുന്ന് ഡയറക്റ്റ് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അവിടുന്ന് DSPയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു മൂവ്മെൻറ്റോ സംസാരമൊന്നും കേട്ടില്ല. നമ്മൾ അവിടുന്ന് വിളിക്കുമ്പോൾ കാര്യങ്ങൾ പറയുക, നമുക്ക് പോലീസിനെ ബോധിപ്പിക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
സോ പിന്നെ ഇവർ CMP ഇടണം. പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്ന സാധനത്തിന് CMP ഇടണം. ഇത്ര കുറച്ച് പൈസ ഇതുണ്ട്, അത് പൈസ ഉള്ളവർക്ക് അതൊക്കെ ആവാമല്ലോ. അപ്പോൾ CMP ഇടണം. CMP ഇട്ടിട്ടതിന് ശേഷം നമ്മൾ ഫോണോ മറ്റോ ഒക്കെ സബ്മിറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഇഷ്യൂസേ ഉള്ളൂ. സോ എന്താ പറയുന്നത്, അത് കോടതി മുഖാന്തരം നമുക്ക് ചെയ്യാം. പിന്നെ ഡീഫമേഷനാണ്, എന്താ പറയുന്നത്, ഡീഫമേഷനാണ്, അത് കോടതിയാണ് പറയുന്നത്. ഓക്കെ, ഇത്രയൊക്കെ നമുക്ക് പറഞ്ഞു തരാം. ഇത്രയൊക്കെ എനിക്ക് സാറന്മാർ പറഞ്ഞു തന്നെയാണ്. സോ പിന്നെ എന്താ പറയുന്നത്, പൈസ ഉള്ളവൻ്റെ കൂടെ അല്ല കേരള പോലീസ് എന്ന് തെളിയിച്ച ബിഗ് സല്യൂട്ട് സാർ. സീരിയസ് ആയിട്ടും പറയുവാണ്, ബിഗ് സല്യൂട്ട്. കാര്യം എന്താ പറയുന്നത്, നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, VRS എന്നുള്ള പേര് പറഞ്ഞപ്പം തന്നെ അവർ ഭയക്കുന്ന ഭയം, ആ ഭയത്തിലൊരു സത്യമുണ്ട്. ഞങ്ങൾ മുന്നോട്ട് വന്നതിലൊരു സത്യമുണ്ട്. ചോദ്യങ്ങളെ ഭയപ്പെടുന്ന ഇവരോട്, ഇവരെന്നോട് പറയുന്ന എൻ്റെ ലൈവിൽ വരണമെന്നാണ്. എൻ്റെ ലൈവ് വന്നാലും ഇവർക്ക് ഇതേ പറയാനുള്ളൂ, എന്ത് തെറി പറയണം. നമ്മൾ നമ്മുടെ ലൈവിലും മറ്റുമൊക്കെ കയറ്റുവാണെങ്കിൽ ഇവരെന്തെങ്കിലും അസഭ്യമായിട്ട് കാര്യങ്ങൾ പറയുവാണെങ്കിൽ അതിൻ്റെ കേസും കൂടെ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. ആവശ്യമില്ല. അവർക്ക് പറയാൻ അവരുടെ ചാനലുണ്ട്. എൻ്റെ എത്രയോ കുഞ്ഞു ചാനൽ, അവരുടെ ചാനലൊക്കെ ഒരുപാട് റീച്ചുള്ള ഈ ചാനലിൽ വന്നിരുന്ന് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഒരു എക്സ്പ്ലനേഷനും എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ വിളിച്ച തള്ളക്ക് വിളികൾ ഇവിടെ തന്നെ കിടപ്പുണ്ട്, കമൻറ്റ് ബോക്സിലായാലും പേഴ്സണലി ആയാലും. കാര്യം അവർ നിങ്ങളെ ഒരു രീതിയിലും ദ്രോഹിച്ചിട്ടില്ല. പിന്നെ കൺമണി നിങ്ങളുമായിട്ടുള്ള ഇടപാടെന്താണെന്നും നിങ്ങളെല്ലാവരും കൂടെ അതിനകത്ത് കൂടിയാലോചന നടത്തിയതും ഇതേ കണക്ക് ഈ പറയുന്ന ഒലിവിയ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ സ്ത്രീയെ തല്ലാനടക്കം ആഹ്വാനം ചെയ്യുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ അവിടെ ഈ കൺമണി വളച്ചു ചുറ്റിയൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു സാധ്യതയുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ സാധ്യത പറയാൻ വേണ്ടി എന്ത് ദ്രോഹമാണ് അവർ കൺമണിയോട് ചെയ്തത്? എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ ഇത്ര കൺമണി നന്നായിട്ട് അഭിനയിക്കും, അതുകൊണ്ട് തന്നെ നല്ലപോലെ ഫേക്ക് നാടകം കളിക്കും. പിന്നെ ഈ VRS കൃത്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 5-6 പേരും പിന്നെ ഈ സ്ത്രീയും ഈ പറയുന്ന എൻ്റെ കേട്ടറിവാണ്, ഈ സ്ത്രീയും ഈ VRS കുർത്തിയിൽ ഇപ്പോൾ പങ്കെടുത്തു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ ഒലിവിയയിൽ നിന്ന് പോയിട്ട് അവിടെ ജോയിൻ്റ് ആയെന്ന് പറയുന്ന ഇത്രയും 6 സ്ത്രീകളും സിബിക്കെതിരെ ലൈംഗികാരോപണങ്ങളായിട്ട് പോകുന്നുണ്ട്. അവരതിനെതിരെ ഒരു ഡീഫമേഷനുമായിട്ട് ഈ കുട്ടികൾക്ക് പോകുന്നുണ്ട്. അപ്പം ഈ കുട്ടികളെ അത് തെളിയിച്ചില്ലെങ്കിൽ അവർ ഓൾറെഡി തന്നെ ഡീഫമേഷൻ കൊടുത്തു, ബാക്കി വരുന്ന എല്ലാം കൗണ്ടറാണ്. ഓക്കെ, അവരാദ്യം തന്നെ ഡീഫമേഷൻ കൊടുത്തു, ഇത് ബാക്കി വരുന്ന കൗണ്ടറുകളാണ്. ഈ കൗണ്ടറിനെ സിബിക്ക് അവിടെ പൊട്ടിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളുടെ സ്ഥലങ്ങളും മറ്റും അറ്റാച്ച് ചെയ്യുക. അത് ഓൾറെഡി തന്നെ അറ്റാച്ച് ചെയ്തിട്ട് CMP ഇടൂ, CMP ഇട്ട് മുന്നോട്ട് പോകും. സോ എന്താ പറയുന്നത്, സത്യം വിജയിക്കട്ടെ.
അല്ലാതെ വിആർഎസിൻ്റെ പണത്തിന്മേൽ ഇപ്പോൾ സൈലൻ്റായ, സത്യമല്ല അറിഞ്ഞിട്ട് സൈലൻ്റായ വൻകിട ചാനലുകളോട് പറയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരുന്നെറിയുള്ള കുറച്ച് ചാനലുകൾ, വളരെ കുറച്ച്, പണം നോക്കാതെ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്ന വളരെ കുറച്ച് ചാനലുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനിയും വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നട്ടലുള്ള നിലപാടുള്ള ചാനലുകൾ ഇനിയും ഉണ്ട്. അവരിതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞു വരണം. അറിഞ്ഞു വരുമ്പം വരുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കൂടുതൽ ചാനലുകൾ വരും, സംസാരിക്കും. എന്തുകൊണ്ട് ഈ ഭയം എന്ന് എൻ്റെ ഓരോ ചോദ്യവും അവരെ ഭയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു കാര്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം എനിക്ക് ആകെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ DYSP സാറിനും അവിടുത്തെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കും ബിഗ് സല്യൂട്ട്. അപ്പോൾ സാറിനെ അവരെ പിന്തുണച്ചവരൊക്കെ ഉള്ളോട് എനിക്കൊന്നും പറയാനില്ല. Sir, shame of you. Okay, അപ്പം thank you, thank you all, thank you for watching. Bye, take care.